Hello guys, welcome to Hungry Guys. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ പ്ലേറ്റഡ് കഫേയിലാണ് കേട്ടോ. ട്രിവാൻഡ്രം ബേക്കറി ജംഗ്ഷനിലുള്ള പ്ലേറ്റഡിലാണ്. ഇത് ഈ അടുത്തൊന്നും പോയതല്ല കേട്ടോ, കഴിഞ്ഞ ജൂണിൽ പോയതാണ്. കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂ കാരണം വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പോയ ടൈമിന് ഈ പ്ലേറ്റഡ് ഒന്ന് റെനോവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനോഗ്രേഷന് ഞാൻ പോയിട്ടുണ്ട്, അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ് കഴിക്കാനായിട്ട് പോകുന്നത്. സാധാരണ ഓർഡർ ചെയ്യുന്നതിലും വളരെ കുറവാണ് ഇപ്രാവശ്യം ഓർഡർ ചെയ്തിരിക്കുന്നത്. അധികം വിശപ്പൊന്നുമില്ലായിരുന്നു. എന്നാലും ഓർഡർ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ രണ്ട് piece cheese infused fried chicken ഉണ്ട്, പിന്നെ മന്തി ഉണ്ട് കേട്ടോ. മന്തിയിൽ രണ്ട് ഫ്ലേവറിലുള്ള ക്വാർട്ടർ മന്തിയാണ് ഓർഡർ ചെയ്തിരുന്നത്. Honey Chilly AlFaham മന്തി. പിന്നെ ഇവിടുത്തെ ഒരു ന്യൂ ഫ്ലേവർ ആയിട്ടുള്ള മൗറിഷ്യൻ അൽഫാമാണ്. അതിന്റെ ഫ്ലേവർ എന്ന് പറയുമ്പോൾ ഒരു ബട്ടർ ഗാർലിക്കിന്റെ ഫ്ലേവർ എന്നാണ് പറയുന്നത്. എനിക്ക് ഈ പ്ലേറ്റിലെ ഫ്രഞ്ച് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ ഷേപ്പ് തന്നെ നല്ല ഡിഫറെന്റ് ആണ്, നല്ല ഓറഞ്ചിഷ് കളറാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ചീസ് ഇൻഫ്യൂസ്ഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലേവറും ആയിരുന്നു കേട്ടോ. ഈ ചീസ് ലവേഴ്സൊക്കെ ഉറപ്പായിട്ടും ഫ്രൈഡ് ചിക്കൻ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഓൾറെഡി തന്നെ ഇവരുടെ ഫ്രൈഡ് ചിക്കൻ പൊളിയാണ്. അതിനോടൊപ്പം തന്നെ ഈ ചീസ് ഇൻഫ്യൂസ്ഡ് ചിക്കനും മയോണൈസും സ്പെഷ്യൽ മയോണൈസിന്റെ കൂടെയൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ സംഭവം കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്യും taste. Cheese infused fried chicken ആയതുകൊണ്ടാവാം വയറ് പെട്ടെന്ന് ഫുള്ളായതുപോലെ തോന്നി ഒരു പീസ് കഴിച്ചപ്പോഴേക്കും. ഈ ഷേക്കും അവർ ന്യൂലി ലോഞ്ച് ചെയ്ത ഒരു ഐറ്റമാണ് മൈലോ ഷേക്ക്. നല്ല ക്രീമി ചോക്കോ ഫ്ലേവറാണ് എടുക്കുന്നത്. വേറൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഈ മൈലോ ഷേക്ക് നമുക്ക് കുടിക്കാൻ തരുന്നത് ഈ മൈലോയുടെ ടിന്നിൽ തന്നെയാണ്. പ്ലേറ്റഡിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടൊന്ന് ഞാൻ പറയുന്നത് ഇവരുടെ Honey Chilly AlFaham തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ടൈം Honey Chilly AlFaham കഴിക്കുന്നതും പ്ലേറ്റഡിലാണ്. പിന്നെ എത്ര വേറെ സ്പോട്സിൽ നിന്ന് കഴിച്ചിരുന്നാലും എന്റെ ഓൾ ടൈം ഫേവറേറ്റും പ്ലേറ്റുള്ള ഹണി ചില്ലി തന്നെയാണ്. മന്തി റൈസ് ഒരു ഓക്കെ ഫീലായിരുന്നു. മയോണൈസിനോടൊപ്പം കൂടെ കഴിക്കാനും ഓക്കെയാണ്. ഇതാണ് ബട്ടർ ഗാർലിക്കിന്റെ ഫ്ലേവറിൽ വരുന്ന മൗറീഷ്യൻ അൽഫാം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഹണി ചില്ലിയുടെ ലെവൽ എന്തായാലും വരത്തില്ല. പക്ഷേ മന്തി റൈസ് കുറച്ച് കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ടേസ്റ്റ് കുറച്ചുകൂടെ കൊള്ളാമെന്ന് തോന്നി കേട്ടോ ആദ്യത്തേക്കാളും. പിന്നെ ഹണി ചില്ലി അൽഫാമിൽ നിന്ന് മൗരീഷ്യൻ അൽഫാമിൽ നിന്നൊക്കെ ഓരോ ഡിപ്പിലായിട്ട് മുക്കി അങ്ങ് കഴിച്ചു നോക്കി. അപ്പോൾ Honey Chilly AlFaham must try ആണ്. ഇവിടുത്തെ ഫ്രൈഡ് ചിക്കനും മസ്റ്റ് ട്രൈ ആണ്. ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റി ഫുഡ് നമ്മുടെ പ്ലേറ്റഡിലുണ്ട്. പ്ലേറ്റഡിലെ മെനു ആണ് the best in town എന്നാണ് പറയുന്നത്. മുന്നത്തേക്കാളും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, പ്ലേറ്റഡ് ബേക്കറി ജംഗ്ഷൻ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഹംഗ്രി എന്ന ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.